Hi guys, detective Ujjwalan അങ്ങനെ കണ്ടിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ പടം കാണാൻ രണ്ട് റീസൺ. അതിലാദ്യത്തേത് Dhyan Sreenivasan two point എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ കാർഡും ഒപ്പം തന്നെ കുഡോസ് മീഡിയ ഇതിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളൊരു കാരണം കൂടിയാണ്. ആൻഡ് ഈ ഒരു പടത്തെ പറ്റിയിട്ട് നമ്മൾ എവിടെ തൊട്ടാണ് സംസാരിക്കുക എന്നുള്ളത് ഞാനിവിടെ ടൈം കൊടുത്തേക്കാം. കാര്യം അത് അത് മാത്രം കാണാനുള്ളവർ അത് പോയി കാണുക. അല്ലാതെ നമ്മൾ ലാസ്റ്റ് നരിവേട്ട ബേസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളോട് എനിക്ക് ആദ്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ പടത്തെ പറ്റിയിട്ട് സ്പോയിലറാണ് പറയുന്നത്. അതിലൊരു കമന്റ് ഇങ്ങോട്ട് വായിക്കാവേ. എടാ തെണ്ടി, കഥ മൊത്തം പറയുവാണോ? ഏത് സമയത്താണ് ഇവന്റെ വീഡിയോ കാണാൻ തോന്നിയത്? ഞാൻ ഓർത്ത് ഈ സിനിമയ്ക്ക് വിവാദം വല്ലതും വന്നു അതിനെപ്പറ്റിയുള്ള വീഡിയോ ആയിരിക്കുമെന്ന് കഥ മൊത്തം പറഞ്ഞു. ഞാൻ ഓൾറെഡി കമന്റിൽ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ആൾറെഡി ഇതിന്റെ സ്റ്റോറി യൂട്യൂബിലുണ്ട്, ഞാനത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് പറഞ്ഞിട്ടില്ല ബ്രോ എന്ന് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ അത് തന്നെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്തും പറയാനുള്ളത്. ഇവിടെ നിങ്ങൾ തെണ്ടി എന്നൊക്കെ വിളിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഞാനിവിടെ കഥയുടെ ഫുൾ സ്പോയിലർ ആണോ പറയുന്നുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് തീർക്കുക. അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ഞാനത് ബാധ്യസ്ഥനാണ്. പക്ഷേ ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിനിമയെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ അത് നിങ്ങളുടെ ആസ്വാദനത്തെ ബാധിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഞാൻ വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കഥയുടെ ഫുൾ സ്റ്റോറി പറയുക എന്നൊരു മൈൻഡ് സെറ്റിലല്ല നമ്മൾ ചെയ്തേക്കുന്നത്. ഓൾറെഡി യൂട്യൂബിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ആൻഡ് ഇതൊരു നടന്ന സംഭവമാണ് അല്ലേ, ആ ഒരു റിയൽ സ്റ്റോറിയെ ബേസ്ഡ് ആയിട്ടാണ് ഈ ഒരു സിനിമ വന്നേക്കുന്നത്. അപ്പം ഇതിനകത്ത് എന്ത് സ്പോയിലറാണ്, ഞാൻ എങ്ങനെയാണ് പറയുന്നത്? ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവമാണ്. അതിനെ പറ്റിയിട്ട് എന്താണ് ആ ഒരു സിനിമയ്ക്കകത്തുള്ള കഥ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അതിനെ അതിനെ പറ്റിയിട്ട് നമുക്കറിയില്ല എന്ന് പറയുന്നത് എത്ര വലിയൊരു കാര്യമാണ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. സോ ഓൾറെഡി യൂട്യൂബിൽ കിടക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു നരിവേട്ട സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ആണെങ്കിലും ബാബു രാമചന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ, വല്ലാത്തൊരു കഥ ചെയ്യുന്ന ആ ഒരു ചേട്ടനാണെങ്കിൽ തൻ്റെ സ്വന്തം ചാനലാണെങ്കിലും ഏകദേശം ഒരു അമ്പത് മിനിറ്റോളം ഉള്ളൊരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് എന്താണ് ഈ നരിവേട്ട നരിവേട്ട മുത്തങ്ങയിൽ എന്താണ് സംഭവിച്ചെന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അത്രയും ഡെപ്തിൽ ഇറങ്ങി പുള്ളി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഈ ഒരു സിനിമയ്ക്കകത്തോട്ട് വരുമ്പോഴത്തേക്കിന് അത്രയും ആഴത്തിലോട്ട് ഇറങ്ങി പോയിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് ഞാൻ ഈ പടത്തിൽ എന്താണ് ഇത്രയും സ്പോയിലർ, നിങ്ങളെ കഥ കാണാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ ആ ഒരു രീതിയിൽ ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ ആസ്വാദനത്തെ അത് ബാധിക്കില്ല. കാര്യം നിങ്ങൾ ആ ഒരു പടം കാണുമ്പോൾ നിങ്ങൾക്കറിയാം. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഞാനാണെങ്കിൽ എന്താ ഈ ലാഗേഷാണ് ഇത് പറഞ്ഞ സാധനങ്ങൾ വിചാരിച്ചിട്ട് കുറേ നിനക്കെന്താ അങ്ങനെ ഇങ്ങനെ മാങ്ങാത്തേങ്ങ കുറേ സാധനങ്ങളൊക്കെ വന്നു. എടേ, ലാഗുള്ള സാധനത്തിനെ ലാഗെന്നല്ലേ പറയേണ്ടത്, പിന്നെ അളിയാന്ന് പറയാൻ പറ്റുമോ? ശരി, ഇനി മുതൽ നമ്മൾ അളിയാന്ന് പറയാം. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു നരിവേട്ട സിനിമയുടെ ഫസ്റ്റ് ഹാഫിലാണെങ്കിലും നല്ല അളിയന്മാരുണ്ടായിരുന്നു. ആ അളിയന്മാരെ എനിക്ക് കണ്ടിട്ടാണെങ്കിൽ നല്ല സീനായിരുന്നേ, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ. പടം നല്ലത് തന്നെയാണ്, അടിപൊളി പടം തന്നെയാണ്, അത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞത്. പക്ഷേ ഫസ്റ്റ് ഹാഫിലെ ഈ അളിയന്മാരെ നമുക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി നമുക്ക് നേരെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനോട്ട് വരാം. ഞാൻ ഇനി ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ കുറേ ആൾക്കാർ ഇനിയും പറയാതിരിക്കും നീ ഇതിനെ സ്പോയിൽ പറയാൻ പോവുകയാണോ എന്നുള്ളത്. അങ്ങനെ സംശയമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ വേറൊരു വീഡിയോ വെക്കാം. ഇതിൻ്റെ പടത്തിൻ്റെ നായകനായിട്ടുള്ള Dhyan Sreenivasan തന്നെ ഈ ഒരു പടത്തെ പറ്റിയിട്ട് വെറൈറ്റി മീഡിയയിൽ ഇൻ്റർവ്യൂവിൽ കൊടുത്ത് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങളെ കേൾക്കുക. മേ ബി പലർക്കും ഇത് സ്പോയിലറായിട്ട് തോന്നിയേക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളി ഇൻ്റർവ്യൂവിൽ ഇത് പറയുന്ന കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ ഇത് കണ്ടിട്ട് ഞാൻ സിനിമ കാണാൻ പോയിട്ട് എൻ്റെ ആസ്വാദനത്തെ അത് ബാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലിപ്പ് ഇവിടെ വെക്കുന്നത്. അതല്ല നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ് നിങ്ങൾ മുന്നോട്ടൊന്ന് പോവുക, ഒന്ന് ഓടിച്ചു വിടുക എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും Dhyan Sreenivasan ഈ പടത്തെ പറ്റിയിട്ട് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേൾക്കുക.
കമന്റ് ബോക്സിൽ തന്നെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ആ ക്ലൈമാക്സ് കൂടി പറയാമായിരുന്നു എന്നുള്ളത്. ആക്ച്വലി ഇവിടെ പുള്ളി പറഞ്ഞേക്കുന്ന സാധനമാണെങ്കിൽ പടത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ സാധനങ്ങൾ കാണിച്ചു പോകുന്നുണ്ട്. അതിനുശേഷം നടക്കുന്ന സംഭവങ്ങളാണ് കുറച്ച് എന്റർടൈനിങ് ആയിട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ആൾക്കാരും പറഞ്ഞുകൊണ്ട് വരല്ലേ ഞാൻ സ്പോയിലർ പറഞ്ഞു, ഞാൻ ആ പടത്തിനെ ഇല്ലാണ്ടാക്കി, അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഓൾറെഡി പടത്തിന്റെ നായകൻ തന്നെയാണ് ഇന്റർവ്യൂവിൽ വന്നിട്ട് ഇങ്ങനൊരു കാര്യം പറയുന്നത്. ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു പടത്തിന്റെ പാറ്റേൺ എന്നുള്ളത് ഇനി ശ്രദ്ധിച്ചേ. ഞാനല്ലേ പറഞ്ഞു, ഇനി ആരും എൻ്റെ നെഞ്ചത്തോട്ട് കയറല്ലേ, ഞാൻ നമ്മളല്ലേ പറയുന്നത്, നമ്മൾ അതിനെ പറ്റി ഇനി പറയണില്ല. ഓക്കെ, ഇത്രയൊക്കെ കേട്ടിട്ട് ഞാൻ പടം കാണാൻ പോയിട്ട് പോലും എൻ്റെ ആസ്വാദനത്തെ അത് ബാധിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു പടമാണിത്. അത്രയും പൊട്ടിച്ചിരിക്കാനും മാത്രമുള്ള സാധനം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പടത്തിനകത്ത് ചെറിയൊരു നർമ്മങ്ങൾ അവിടെ ഇവിടെയൊക്കെ കുറേ സാധനങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഭയങ്കര എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എൻ്റർടൈനിങ് ആണ്, എൻഗേജിങ് ആണ്, ഭയങ്കര ഒരു നല്ല രസമുള്ളൊരു പടമാണിത്. അതാണ് ഒരൊറ്റ വാക്കിൽ പറയുക, ഭയങ്കര രസമുള്ളൊരു പടമാണ്. കാര്യം ആ ഈ ഒരു ജേണലിലുള്ള പടങ്ങളൊക്കെ, അതായത് ഈ സീരിയൽ കില്ലിങ് ഈ സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഓരോ ജേണലിൽ കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് ഇറങ്ങിയ മരണമാസം ആണെങ്കിൽ കുറേ ഡാർക്ക് ഹ്യൂമറൊക്കെ മിക്സ് ചെയ്തിട്ട് വന്നേക്കുന്ന അത് വേറൊരു വെറൈറ്റി ആണല്ലേ. ആ അതുപോലൊരു വെറൈറ്റി സംഭവമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് പിന്നെ പടത്തിൻ്റെ തുടക്കത്തിൽ ചെറിയൊരു ഒരു ഡാർക്ക് ഹ്യൂമർ ചെറിയൊരു സാധനം വന്നിട്ടുണ്ട്, ഒരു അടിക്കുന്നുണ്ട്. പക്ഷെ അത്രത്തോളം ഡീപ്പായിട്ടുള്ള സാധനമോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അത് ഓക്കെ. ഞാൻ പിന്നീട് ഈ പടത്തിലുടനീളം ഇങ്ങനെ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു ഡാർക്ക് ഹ്യൂമർ സാധനങ്ങളൊക്കെ വരുമെന്ന് വിചാരിച്ചു, പക്ഷെ അത് വന്നില്ല. പിന്നീട് പോയേക്കുന്നൊരു സാധനമുണ്ട്. പിന്നെ നമ്മുടെ മലയാള സിനിമയിലെ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ ഒരു പക്ക ക്ലീശ സാധനമായിരുന്നു. അതായത് അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിളിൻ്റെ പേര് കുട്ടമ്പിള്ള എന്നായിരിക്കും. അപ്പം ഈ ഒരു പടത്തിലും അത്തരത്തിലുള്ളൊരു കുട്ടമ്പിള്ളയുണ്ട്. ഞാനിത് സ്പോയിലർ അല്ലേ, ഇത് സ്പോയിലർ അല്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് പിന്നെ നമ്മുടെ ആ ഒരു നരിവേട്ടക്കകത്തിലെ കൂട്ടിയ അത്ര അളിയന്മാരൊന്നുമില്ല. അളിയന്മാരൊന്നും ഇല്ലാതെ തുടക്കം തൊട്ട് ഒടുക്കം വരെ നല്ല എന്റർടൈനിങ് ആയിട്ട് പോകുന്ന ഒരു പടമാണ്. ഒരു സിനിമയുടെ ഒരു ജോലി എന്താ, ഒരു സിനിമ പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്നതിൻ്റെ ജോലി എന്താണ്, ഒരു അവരുടെ ഒരു ഉദ്ദേശം എന്താണ്, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പം ആ ഒരു ഉദ്ദേശത്തോട് നൂറ് ശതമാനവും നീതി പുലർത്തിയേക്കുന്ന ഒരു സിനിമയാണിത്. ആൻഡ് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ഗ്രേഡിങ് വളരെ വ്യത്യസ്തമായിട്ടുള്ള, അങ്ങനെ അധികം ഈ ഒരു രീതിയിലുള്ള കളർ ഗ്രേഡിംഗ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ സാച്ചുറേഷൻ ഇച്ചിരി കൂട്ടി അടിച്ചോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ട്, അങ്ങനെ ചില സ്ഥലത്തൊക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മുടെ ആസ്വാദനത്തെ ബാധിക്കില്ല, ഭയങ്കര രസമാണ്. പിന്നെ ഇവരുടെ ഈ ഒരു ക്യാരക്ടേഴ്സിലോട്ട് വരുമ്പോഴത്തേക്കിന് Dhyan Sreenivasan, Detective Ujjwalan, സംഭവം നൈസ് പരിപാടിയാണ്. ഇത് അത്ര വലിയ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കാനും മാത്രമുള്ള സംഭവങ്ങളോ പരിപാടിയൊന്നുമില്ല. നോർമൽ ഒരു ടിപ്പിക്കൽ Dhyan Sreenivasan എങ്ങനെയാണോ ഇന്റർവ്യൂസിലൊക്കെ കാണുന്നത് അത് കുറച്ചുകൂടെ ഒന്ന് ഒതുക്കി കൂട്ടി വെച്ചിട്ട് ഇച്ചിരി സട്ടിലായിട്ട് അഭിനയിച്ച് എങ്ങനെ ഉണ്ടായിരിക്കും ആ സാധനം തന്നെയാണ് ഇവിടെ Dhyan Sreenivasan കാഴ്ചവെച്ചിരിക്കുന്ന അഭിനയം. പിന്നെ ഈ കുഡോസ് മീഡിയയുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് അമീൻ എന്ന് പറയുന്ന ആ ഒരു ആൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന അഭിനയം ഈ നാല് പേർക്കിടയിൽ കൂടുതൽ കിട്ടിയേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇവർ പറഞ്ഞ ഇങ്ങേ അറ്റത്തിരിക്കുന്ന ആ ഒരു പയ്യനുണ്ടല്ലോ ഇതിനകത്ത് നാട്ടിലെ പ്രൈം സസ്പെക്ട് എന്ന് പറഞ്ഞേക്കുന്നത്, ആ ഒരു അവനുമാണെങ്കിൽ കുറച്ചധികം സീൻസ് അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പടം ഇങ്ങനെ തുടങ്ങുന്നത് ഒരു കോമിക് രീതിയിലാണ്. ഇപ്പം ഞാൻ വിചാരിച്ചു കംപ്ലീറ്റ്ലി ത്രൂ ഔട്ട് ഈ ഒരു സിനിമ ആ ഒരു കോമിക് രീതിയിലായിരിക്കും പോകാന്നുള്ളതാണ്. പക്ഷേ കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കിന് കളി കാര്യമായിട്ടൊരു സീരിയസ് മൂഡിലോട്ടൊക്കെ പോയിട്ട്, എന്നാൽ അതിലും ഈ നമുക്ക് തുടക്കം തോന്നിയ അതേ രസവും അതേ ഒരു എൻ്റർടൈൻമെൻറ്റും ഉടനീളം നമുക്ക് തോന്നിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിങ്ങനെ എന്റർടൈനിങ് ആണ്, ഭയങ്കര രസമുള്ളൊരു പടമാണെന്ന് പറയുമ്പോൾ അത്ര ബ്രഹ്മാണ്ഡമായിട്ടുള്ളൊരു പടമാണെന്നൊന്നുമല്ല പറയുന്നത്. നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടമാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഹാഫിനെ കുറിച്ചിട്ടും സെക്കൻഡ് ഹാഫിനെ കുറിച്ചിട്ടും ഞാനിവിടെ പറയുന്നില്ല. അത് പറഞ്ഞാൽ എല്ലാവരും കൂടെ പറയും ഞാൻ സ്പോയിലർ പറയുന്നത്, അതുകൊണ്ട് നമ്മൾ പറയുന്നില്ലടേ. പിന്നെ അളിയന്മാർ, നരിവേട്ടക്കകത്തിലെ അളിയന്മാരൊന്നും എന്തായാലും ഈ പടത്തിനകത്തില്ല. തുടക്കം തൊട്ട് ഒടുക്കം വരെയാണെങ്കിൽ അത് എന്റർടൈനിങ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ ഇതിനകത്തിൽ വേറൊരു എക്സൈറ്റിംഗ് ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെയുള്ള ധ്യാൻ ശ്രീനിവാസന്റെ കുറേ ബോംബ് പടങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നില്ലേ, അതിനുശേഷം അതിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രസമുള്ളൊരു പടമായിട്ട് ഇത്തരത്തിലുള്ള സ്ക്രിപ്റ്റുകളൊക്കെ പുള്ളി ചൂസ് ചെയ്ത് കൂടുതലായിട്ട് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഈ ചവറ് പടങ്ങളിൽ പോയി അവ അഭിനയിക്കാതെ ഇത്തരം സ്ക്രിപ്റ്റൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എനിക്ക് തോന്നുന്നു അടികപ്പേരെ കൂട്ടമണി, അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള ആ ഒരു പടം, അതും കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഈ ഒരു പടമാണ് ധ്യാൻ ശ്രീനിവാസന്റെ കണ്ടിരിക്കാൻ പറ്റുന്ന അത്രയും രസമുള്ള പടങ്ങളായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. ആരും ഈ തിയേറ്ററിൽ നിന്ന് പടം കഴിഞ്ഞിട്ട് അതിൻ്റെ ഫുൾ ടൈറ്റിലൊക്കെ എഴുതി കാണിച്ചതിന് ശേഷം മാത്രമേ തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ. കാര്യം ഏറ്റവും അവസാനം, അതായത് ക്ലൈമാക്സ് കഴിഞ്ഞിട്ട് പിന്നെ ഇത് എഴുതി കാണിക്കുമല്ലോ, അത് കഴിഞ്ഞിട്ടും കുറേ ഭാഗങ്ങളുണ്ട്, അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് വിടാൻ പാടുള്ളൂ. അതും ഭയങ്കര രസമുള്ള കാര്യമാണ്. ആസ് എ ഹോൾ ഈ ഒരു പടത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അടിപൊളി എന്റർടൈനിങ് ആയിട്ടുള്ള, നമുക്ക് എന്തായാലും ഒരു തവണയെങ്കിലും മിനിമം കാണാൻ പറ്റുന്ന, നമ്മുടെ പൈസ വെർത്താവുന്ന ഒരു പടം തന്നെയാണ് Detective Ujjwalan. ഇതിനകത്ത് നമ്മൾ സ്പോയിലർ ഒന്നും പറഞ്ഞിട്ടില്ലേ, ധ്യാൻ ശ്രീനിവാസനാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ക്ലിപ്പ് വെച്ചില്ല, കണ്ടവർ മാത്രം, അവരുടെ അടുത്ത് മാത്രമാണ് പറയുന്നത്. ധ്യാൻ ശ്രീനിവാസനാണ് ഇവിടെ പറഞ്ഞത്, നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി ആരും എന്നെ കുറിച്ച് തറയല്ലേ. നമുക്കതിൽ അടുത്തൊരു വീഡിയോ കാണാം. നിങ്ങൾ ആലോചിക്കണം, ഇന്ന് വേറെ റിയാക്ഷൻ വീഡിയോ പോലും നമ്മളിട്ടില്ല. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.